നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ കിഴക്കേക്കര ആശ്രമം റോഡ് തകർന്നതിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമാകുന്നു. നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾക്കും ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെക്കലിനും ഒടുവിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. വീണ്ടും റോഡ് പൊളിഞ്ഞതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾക്കും ഉദ്യോഗസ്ഥരെ തടഞ്ഞുവയ്ക്കലിനുമൊടുവിൽ അറ്റകുറ്റപ്പണികൾ തീർത്ത റോഡ് ദിവസങ്ങൾ കഴിയും മുൻപേ പൂർണ്ണമായും തകർന്നു. നഗരത്തിലെ പ്രധാന ബൈപ്പാസ് റോഡുകളിലൊന്നായ ആശ്രമം കിഴക്കേക്കര റോഡാണ് പൂർണ്ണമായും തകർന്നത്. ആശ്രമം ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്നും ആരംഭിച്ച് റേഷൻ കടപ്പടി രണ്ടാർ വഴി ആയവനയ്ക്ക് പോകുന്ന റോഡിന്റെ കിഴക്കേക്കര മുതൽ ആശ്രമത്താഴം വരെയുള്ള ഭാഗങ്ങളിലാണ് റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. പ്രദേശത്തെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടൽ തുടർക്കഥയാകുന്നതാണ് റോഡ് തകരാൻ കാരണം.
ടൗണിലെ പ്രധാനപ്പെട്ട റോഡ് പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള റോഡാണ് കിഴക്കേക്കര റോഡും. നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണല്ലോ, Muvattupuzha ടൗണിലെ മിക്കവാറും എല്ലാ വണ്ടികളും Thodupuzha, കോട്ടയം, Koothattukulam, Piravam ഈ ഭാഗങ്ങളിലൊക്കെ പോകുന്ന, Perumbavoor വരുന്ന, എറണാകുളത്ത് വരുന്ന, കോതമംഗലത്ത് വരുന്ന വണ്ടികളെല്ലാം ഈ വഴിയാണ് കടന്നു പോകുന്നത്. ഈ പ്രദേശത്താണെങ്കിൽ Nirmala College, Nirmala Medical Centre, East High School, അമ്പലം, പള്ളി, എല്ലാ മതസ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന പ്രദേശം കൂടിയാണിത്. ഈ റോഡ് ഇങ്ങനെ താറുമാറായിട്ട് ഏതാണ്ട് 5-6 മാസക്കാലം കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഒരു പറ്റം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ പോയി കാണുകയും അവർ താൽക്കാലികമായി കട്ട നിരത്തിയെങ്കിലും അതെല്ലാം ഈ മഴക്കാലത്ത് അപ്രസക്തമാവുകയാണ് ചെയ്തത്. വളരെ രൂക്ഷമായ രീതിയിൽ വീണ്ടും ആ ഗർത്തങ്ങൾ ഉണ്ടാവുകയും അപകടങ്ങൾ പതിവാവുകയും ബ്ലോക്കുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരു സ്കൂൾ കുട്ടികൾക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ അത്ര രൂക്ഷമായ സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.
ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. നഗരവികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ തന്നെ നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നുപോകുന്നത്. Kothamangalam പോത്താനിക്കാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് Koothattukulam, കോട്ടയം, Piravam ഭാഗത്തേക്കും Muvattupuzha നഗരത്തിലേക്കും വേഗത്തിൽ പ്രവേശിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട പാത കൂടിയാണിത്. ഈ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ അനുവദിച്ചെങ്കിലും ഇതുവരെ നടപടിയായില്ല. ഈ സാഹചര്യത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി തൽക്കാലം പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തു വന്നിരുന്നു. തുടർന്ന് കഴിഞ്ഞ മാസം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് എഞ്ചിനീയറെ തടഞ്ഞുവെക്കുകയും ചെയ്തു. ഇതോടെയാണ് റോഡിന്റെ കുഴി അടച്ചത്. എന്നാൽ ആഴ്ചകൾ കഴിയും മുമ്പേ റോഡ് പൂർണ്ണമായും തകരുകയായിരുന്നു. പുതിയ സാഹചര്യത്തിൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് റോഡ് റീടാർ ചെയ്യണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.